ഹലോ, patharamattuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ patharamattuലെ കഥ ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവയാനി ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ICUയിലാണ്. എല്ലാ ഓർഗൻസിനെയും, ദേവയാനിയുടെ എല്ലാ ഓർഗൻസിനെയും ആ ഒരു വിഷം ബാധിച്ചത് കൊണ്ട് തന്നെ റിക്കവർ ആവാനായിട്ട് കുറച്ച് പാടാണ്. ഇപ്പോൾ ബ്ലഡ് മാറ്റണം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദേവയാനിയുടെ പേരും പറഞ്ഞാണ് ഇപ്പോൾ അനന്തപുരിയിൽ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയും നവ്യയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അവരെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ടും അനാമികയും രേവതിയും ശ്രമിക്കുവാണ്. എന്നാൽ ഇന്നത്തോടുകൂടി അവരുടെ ജീവിതം തന്നെ തകരുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെ തന്നെയാണ് അനന്തപുരി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ആദർശ് നല്ല ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. എത്രയും പെട്ടെന്ന് അമ്മയുടെ ആ ഒരു ശരീരത്തിലുള്ള എല്ലാ ബ്ലഡും നീക്കം ചെയ്ത് പുതിയൊരു ബ്ലഡ് കയറ്റണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ അനന്തപുരിയിൽ വലിയ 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 സംസാരങ്ങൾ ഉണ്ടായിരിക്കുവാണ്. നയനോട് സംസാരിച്ച് നവ്യ തിരിച്ച് വീട്ടിലോട്ട് എത്തുമ്പോൾ നവ്യയെ കണ്ടുടനെ തന്നെ നവ്യ ഇവരെ കണ്ടു. അപ്പൊ മൈൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ നോക്കി നവ്യ അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ ഉടനെ തന്നെ രേവതി പറയുന്നത്, ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു കൂസലും ഇല്ലാതെ പുറത്ത് കറങ്ങി അടിച്ചിട്ട് വരുവാണ് എന്നാണ് രേവതി നവ്യയെ നോക്കി പറഞ്ഞത്. അപ്പോൾ നവ്യ എന്തായാലും ഇത് കേട്ടോണ്ട് മിണ്ടാതെ പോകുന്ന ആളല്ല, തിരിച്ച് നല്ല മറുപടി കൊടുക്കും. അങ്ങനെ നവ്യ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ എന്തെങ്കിലും ചൊറിച്ചിലുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എപ്പോഴും എന്നെ കാണുമ്പോഴും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നൊക്കെ നവ്യ തിരിച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അതിന്റെ പേരിൽ അനാമികയും നവ്യയും തമ്മിൽ വഴക്കായി. നിങ്ങൾ മനഃപൂർവ്വമാണ് വല്യമ്മ ഇങ്ങനെ തളർത്താൻ വേണ്ടി ചെയ്തതെന്നും വല്യമ്മ കുടിച്ച ആ ഒരു പാലില് മനഃപൂർവ്വം നീയും നിന്റെ ചേച്ചിയും അനിയത്തിയും കൂടി വിഷം കലക്കി കൊടുത്തതാണ്, അത് കുടിച്ചിട്ടാണ് വല്യമ്മയ്ക്ക് ഇത്രയും വലിയ ഈ ഒരു അവസ്ഥയിലോട്ട് വല്യമ്മ എത്തിപ്പെട്ടത് എന്നൊക്കെ അനാമിക പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ടിട്ട് സഹിക്കാനാകാത്ത നവ്യ, നിങ്ങൾ കഴിഞ്ഞ ദിവസം ആ ഒരു പായസത്തില് എങ്ങനെയാണോ പൊടി കലർത്തി മറ്റേ ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്, അതുപോലെ തന്നെയാണ് നീയും നിന്റെ അമ്മയും കൂടി ഇപ്പോ ഈ പാലില് വിഷം കലർത്തിയത് എന്ന് കൂടി നവ്യ പറഞ്ഞു. ഇത് കേട്ടിട്ട് നവ്യ അടിക്കാൻ വേണ്ടിയിട്ട് രേവതി ഓങ്ങി വരികയും, എന്നാൽ നിങ്ങൾക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ അടിക്കേണ്ട ഒരു ആവശ്യമില്ല, അഹങ്കാരിയായിട്ടുള്ള അനാമികയെ അടിച്ചാൽ മതി, അല്ലാതെ ഞാൻ എന്റെ നേർക്ക് കുതിര ചാടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പ്രശ്നങ്ങൾ കുറച്ചുകൂടി വലുതായിട്ട് വലിയ ഉച്ചത്തോടു കൂടി പ്രശ്നങ്ങൾ രൂക്ഷമായി. ശബ്ദം കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വരികയും രണ്ടുപേരെയും തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും മുത്തശ്ശൻ വഴക്കുണ്ടാക്കി. നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് കേൾക്കാത്തത് എന്താ എന്നൊക്കെ മുത്തശ്ശൻ ചോദിച്ചു. എന്നാൽ മനഃപൂർവ്വം ഇവളും ഇവളെ അനിയത്തിയും കൂടി വല്യമ്മയെ തളർത്തിയതാണെന്നും ഇവര് മനഃപൂർവ്വം ആ ഒരു പാലിൽ വിഷം കലർത്തിയിട്ടാണ് ഈ വല്യമ്മയ്ക്ക് കൊടുത്തത് എന്നൊക്കെ അനാമിക സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ആദ്യമേ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് അവര് നിന്റെ ഏട്ടത്തിമാരാണ്, അപ്പൊ അവരോട് ഒരു മര്യാദയോടുകൂടി സംസാരിക്കണമെന്ന്. എന്നാൽ ആ മര്യാദയില്ലാതെ അവള് ഇവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് മുത്തശ്ശന് ദേഷ്യം വന്നു. അതിന് അനാമികയെ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, എന്നാൽ എനിക്കത് പറ്റത്തില്ല, ഞാൻ അവള് ഇവളെന്ന് തന്നെ ഞാൻ വിളിക്കും, ഞാൻ ഇനി അങ്ങോട്ട് ഇത് ഏട്ടത്തിൽ നിന്നും വിളിക്കാൻ ഞാൻ പോകുന്നില്ല, ഞാൻ ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് അനാമിക പറഞ്ഞു. എന്നാൽ അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയും എന്തായാലും എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്, എന്നെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നവ്യ ഇപ്പോ കഴിഞ്ഞ കുറച്ചു നേരം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളാണ് ആ പാലിൽ വിഷം കലർത്തിയത് എന്ന്. എന്നാൽ ഇപ്പോ പറയുന്നത് ഞങ്ങളാണ് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാലിൽ വിഷം കലർത്തിയത് എന്നും കൂടി സംസാരിച്ച് ഇത് എന്നെ മനഃപൂർവ്വം ഞങ്ങളെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈയും പിടിച്ച് അനാമിക പുറത്തോട്ട് ഇറങ്ങി പോവാണ്. എന്നാൽ അനാമിക വിചാരിച്ചു മുത്തശ്ശനും മുത്തശ്ശിയും വിളിക്കുമെന്ന്, പക്ഷെ അവർ വിളിക്കാത്തത് കൊണ്ട് തന്നെ അവരങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ നവ്യ പറയുന്നുണ്ട് അവള് അഹങ്കാരിയാണ്, അവളുടെ അമ്മയും അച്ഛനും അത്രത്തോളം സ്നേഹം കൊടുത്ത് അവളെ വളർത്തിയത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവൾക്ക് വീട്ടിലോട്ട് ഇറങ്ങിപ്പോകാം, എന്നാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല, എൻ്റെ അമ്മയും അച്ഛനും അത്രത്തോളം കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല എന്നുകൂടി മുത്തശ്ശനോട് നവ്യ പറയുവാണ്. എന്തായാലും ഇതിന്റെ ഈ ഒരു പ്രശ്നത്തിന് കാരണം അനാമികയാണ് എന്ന് മുത്തശ്ശൻ അറിയാം. ആ സങ്കടവും പിന്നെ ഇപ്പോ ഒന്നാമതെ മുത്തശ്ശന് വയ്യാതിരിക്കുവാണ്, അതിനെ കൂടെ ഇപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒട്ടും മനസ്സിന് പോലും ഒരു സുഖമില്ലാത്ത സംഭവങ്ങളാണ്. അങ്ങനെ അനാമിക നേരെ വീട്ടിലെത്തി തന്റെ അച്ഛനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അനാമികയുടെ വിഷമം വല്യമ്മ മാത്രമാണ് ആ വീട്ടില് തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്റെ ആണിക്കല്ല് വരെ ഇളകി പോകുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നിലനിൽപ്പില്ല, എന്ത് ചെയ്യും, വല്യമ്മ തിരിച്ചു വന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ അനാമിക പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ദേവയാനിക്ക് മരണം സംഭവിക്കത്തില്ല. കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, കുറച്ചു ദിവസം പാടുപെടേണ്ടി വരും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും എന്ന് തന്നെയാണ് വിശ്വാസം. എങ്ങനെയെങ്കിലും അനന്തപുരിയിലെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും അനന്തപുരിയിലെ സ്വത്തുക്കൾ കൈക്കലാക്കിയിട്ട് പലിശക്കാരെ ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ വന്നുവെങ്കിൽ പോലും അനിക്ക് ഇപ്പോൾ തന്റെ സ്വന്തം വീട്ടിലോട്ട് പോകാനായിട്ട് അനിക്ക് ഇഷ്ടമല്ല. വീട്ടിൽ പോയാലും അനാമികയുടെ വായിലിരിക്കുന്ന കേൾക്കണം, അവളുടെ കൂടെ വഴക്കുണ്ടാക്കണം, ഒരു സമാധാനമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എനിക്ക് ഇത് പുറത്ത് നിൽക്കുന്നത് തന്നെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് തന്റെ മനസ്സിലെ വേദനകൾ ഏട്ടത്തിയോട് നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് വന്നത്. അതിനുശേഷം ഇതേപോലെ അമ്മയ്ക്ക് ബ്ലഡ് മാറ്റണമെന്നും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. കൂടാതെ മുത്തശ്ശൻ അനിയോട് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ നേരെ അനി മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എങ്ങനെയെങ്കിലും അനാമികയുടെയും അനിയുടെയും ബന്ധം തകരാതെ ഇരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നയനയും നമ്മുടെ ആദർശം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അനി നേരെ വീട്ടിലെത്തിയതിനു ശേഷം മുത്തശ്ശനെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ മുത്തശ്ശൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നീ ഇത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് വരണം, നയനെ എന്തെങ്കിലും അനാമിക എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിച്ച് വിളിച്ചോണ്ട് വരാനായിട്ട് മുത്തശ്ശിയും പറഞ്ഞു. എന്നാൽ എനിക്ക് ഉറപ്പായിരുന്നു അവള് പോകും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ മുത്തശ്ശൻ അറിഞ്ഞു.
അതിന്റെ പേരിലുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പിന്നിൽ ആരാണ് സംശയം എന്ന് മോൻ അറിയാമോ? ഒരിക്കലും പോലീസിനെ വീട്ടിൽ കയറ്റാനായിട്ട് പറ്റത്തില്ല. ആ ഒരു ധൈര്യം തന്നെയാണ് അനാമികയ്ക്കും രേവതിക്കും ഇനിയും ഇനിയും കുറ്റങ്ങൾ ചെയ്യാനായിട്ട് പ്രേരണ കൊടുക്കുന്നത്. പോലീസ് വന്നു കഴിഞ്ഞാൽ അനന്തപുരി തറവാടിന്റെ ആ ഒരു അഭിമാനം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് മുത്തശ്ശൻ പോലീസിലോട് ആ കേസ് കൊടുക്കാനോ കേസുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടോ തയ്യാറാവാത്തത്. അത് തന്നെയാണ് അവരുടെയും ബലം എന്ന് എനിക്കറിയാം. അങ്ങനെ അതിനെ പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഉറപ്പായിട്ടും എന്റെ സംശയം, ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അനാമികയോ അനാമികയുടെ അമ്മയോ അല്ലെങ്കിൽ അപ്പച്ചിയോ അബിയോ, അല്ലെങ്കിൽ അത് അവർക്ക് കൂട്ടായിട്ട് ഇപ്പൊ എന്റെ അമ്മയും കൂടിയുണ്ട്, ഇവരെയാണ് എനിക്ക് സംശയം. അല്ലാതെ ഒരിക്കലും ഏട്ടത്തി അങ്ങനെ ചെയ്യത്തില്ല എന്ന് പൂർണ്ണമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ട്. ആ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പിന്നിൽ ആരാണ് കളിച്ചത്, ദേവാനിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാനായിട്ട് ആരാണ് പിന്നിൽ നിന്ന് കുത്തിയത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മുത്തശ്ശനും ആഗ്രഹിക്കുവാണ്. അനി പോയതിന് പിന്നാലെ മുത്തശ്ശൻ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എന്തായാലും അനാമികയെ പോയി വിളിക്കേണ്ട ആവശ്യമില്ല, അവളായിട്ട് അഹങ്കാരം കൊണ്ട് ഇറങ്ങിപ്പോയതല്ലേ, അവളായിട്ട് തിരിച്ചു വരുവാണെങ്കിൽ വരട്ടെ എന്ന് തന്നെയാണ് മുത്തശ്ശന്റെയും തീരുമാനം. എന്നാൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ദേവയാനിയുടെ ആ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ AB negative ആണ് ബ്ലഡ് ഗ്രൂപ്പ്. ഒരിക്കലും അത് പെട്ടെന്ന് കിട്ടാത്ത ബ്ലഡ് ഗ്രൂപ്പാണ്, റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്. എത്രയും പെട്ടെന്ന് അത് എത്തിച്ചേ പറ്റത്തുള്ളൂ എന്ന് ആദർശനോടും പറഞ്ഞിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ദേവയാനിയുടെ ജീവൻ തന്നെ അപകടത്തിലാവാനുള്ള സാധ്യതയുണ്ട് എന്നും ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അനാമികയുടെയും അനാമികയുടെ അമ്മയുടെയും ചതി കണ്ടുപിടിക്കാനായിട്ട് ആദർശിനും നയനയ്ക്കും സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.